വണ്ടൂർ ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലിൽ നാളെ ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതോടനുബന്ധിച്ച് ഏഹ്, താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ ചുറ്റുഭാഗമുള്ള ഒരുപാട് മാലിന്യ വസ്തുക്കൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടൂരിലെ യൂത്ത് കെയറിൻ്റെയും വൈറ്റ് ഗാർഡിൻ്റെയും നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം തുടങ്ങിയ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലത്തോടു കൂടി നമ്മുടെ ഏഹ്, ഉദ്ഘാടനം ചെയ്യാൻ അല്ലെങ്കിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഡയാലിസിസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങളാണ് ഇവിടെ സന്നദ്ധ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രോമ കെയറിൻ്റെ നേതൃത്വത്തിലും ഇത്തരത്തിലുള്ള പ്രവർത്തനം നടന്നിട്ടുണ്ട്. ഭാവിയിലും തുടർന്നും ഇതുപോലെയുള്ള സന്നദ്ധ പ്രവർത്തകരുടെ സാന്നിധ്യവും അവരുടെ പിന്തുണയും അവരുടെ കഴിവും പ്രയോജനപ്പെടുത്തി നമ്മുടെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ വീണ്ടും നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വണ്ടൂരിലെ ജനങ്ങൾ ഏറെക്കാലം കാത്തിരുന്ന വണ്ടൂരിലെ ഡയാലിസിസ് സെൻറ്റർ നാളെ തുടക്കം കുറിക്കുകയാണ്. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി എം പി ആയിരുന്ന സമയത്ത് അനുവദിച്ച തുകയും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ ഐക്യജനാധിപത്യ മുന്നണികളുടെ നേതൃത്വത്തിലുള്ള വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതിക്ക് ഭരണസമിതിയും അനുവദിച്ചിട്ടുള്ള A P Anilkumar M L A അടക്കമുള്ള ആളുകൾ നേതൃത്വം നൽകിയിട്ടുള്ള പിന്നെ വണ്ടൂരിലെ ഡയാലിസിസ് സെൻറ്റർ നാളെ പിന്നെ ഔദ്യോഗികമായിട്ട് തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വണ്ടൂരിൽ ഈ ഹോസ്പിറ്റലിൻ്റെ പരിസരത്തും അതുപോലെ തന്നെ ഈ വാഹനങ്ങൾ വരുന്ന സ്ഥല സ്ഥലത്ത് അതുപോലെ തന്നെ പാർക്കിംഗ് ഏരിയയിലൊക്കെ ഒരുപാട് പിന്നെ ക്ലീനിങ് ഉണ്ടായിരുന്നു. അത് യൂത്ത് കെയറിൻ്റെയും അതുപോലെ തന്നെ വൈറ്റ് ഗാർഡിൻ്റെയും അംഗങ്ങളുടെ നേതൃത്വത്തിൽ അത് പിന്നെ ശുചീകരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ ഒരു ഡയാലിസിസ് സെൻറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളതാണ്. ഏറ്റവും സമയബന്ധിതമായിട്ട് ഇത് നടത്താൻ വണ്ടൂരിലെ ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് അത് സാധിച്ചു എന്നുള്ളത് ഏറ്റവും അഭിമാനത്തോടു കൂടെ അറിയിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ ഇത് ഇത്രയും പെട്ടെന്ന് പാവപ്പെട്ട ജനങ്ങൾക്ക്, വണ്ടൂരിലെ താലൂക്ക് ഹോസ്പിറ്റലിലെ ആശ്രയിക്കുന്ന പാവപ്പെട്ട ഡയാലിസിസ് രോഗികൾക്ക് അത് ഏറ്റവും ഉപകാരകര ഉപകാരപ്രദമായിട്ട് അത് തുറന്നു കൊടുത്തതിന് വണ്ടൂരിലെ ഏഹ്, യൂത്ത് കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ യൂത്ത് ലീഗിൻ്റെയും സന്നദ്ധ സംഘടനകളുടെ ഒക്കെ യുവജന പ്രസ്ഥാനങ്ങളുടെയൊക്കെ നന്ദിയും കടപ്പാടും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതിക്ക്, അതുപോലെ തന്നെ വണ്ടൂർ മണ്ഡലം നിയോജക മണ്ഡലം M L A P Anilkumar M L A തുടങ്ങിയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇതിനോടകം നന്ദി രേഖപ്പെടുത്താനും കൂടെ ഈ അവസരത്തിൽ പിന്നെ ആ അവസരത്തെ വിനിയോഗിക്കുക.